We are going to knock
No, North, Northern.
Hi, എനിക്കൊന്നും ഞാൻ ആദ്യമായിട്ടായിരിക്കും ഒരു വീഡിയോയ്ക്ക് ഇങ്ങനൊരു ഡിസ്ക്ലെയിമർ അല്ലെങ്കിൽ ഒരു ഇൻട്രൊഡക്ഷൻ, ഇൻട്രൊഡക്ഷൻ എന്ന് പറയുന്നില്ല, ഒരു ആമുഖം, ആമുഖം ആണോ എന്താണ് പറയേണ്ടതെന്ന് പോലും എനിക്കറിയത്തില്ല. ആക്ച്വലി ഞാനൊരു വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം നമ്മൾ റീസെന്റ്ലി നമ്മൾ friends എല്ലാവരും കൂടെ കൂടിയിട്ട് ഒരു ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എഡിറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പം എനിക്ക് ആക്ച്വലി ഭയങ്കര സന്തോഷം തോന്നി. ഒന്നാമത്തെ കാര്യം എടുത്തു പറയട്ടെ, കാര്യം ഞാൻ ഏറ്റവും കൂടുതലും വീഡിയോസ് ഇവിടെ വന്നതിന് ശേഷം, യു കെയിൽ വന്നതിന് ശേഷം ഞാൻ കണ്ടിന്യൂസ് ആയിട്ടൊന്നും വീഡിയോ ചെയ്യാറില്ല എന്ന് എനിക്കറിയാം. പക്ഷെ നമ്മളെല്ലാവരും കൂടെ എവിടെ പോയാലും അല്ലെങ്കിൽ ഞങ്ങൾ friends എല്ലാവരും കൂടെ ഉള്ള ഒരു സമയത്ത് ഞാൻ ആ ഒരു മൊമെൻറ്റ് എപ്പോഴും ക്യാപ്ചർ ചെയ്ത് അതൊരു വീഡിയോ ആക്കി യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യാറുണ്ട്. അത് വേറൊന്നും കൊണ്ടല്ല, കുറേ നാളുകൾ കഴിഞ്ഞിട്ടായാലും നമുക്കത് കാണുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമാണ്. അപ്പം നമ്മൾ നമ്മുടെ ഫോണിൽ നിന്നോ ഗാലറിയിൽ നിന്നോ ഒക്കെ നമ്മളത് ഡിലീറ്റ് ആയി പോയാൽ പോലും യൂട്യൂബിൽ അത് എപ്പോഴും ഫോർ എവർ കടപ്പുണ്ടായിരിക്കും. അപ്പോൾ കുറേ വർഷങ്ങൾ കഴിഞ്ഞിട്ടായാലും കാണുമ്പം നമുക്കൊരു ഭയങ്കര ഒരു സന്തോഷമാണ്. കുറേ വർഷങ്ങളെന്നല്ല, ഞാൻ ആക്ച്വലി ഇപ്പോൾ ഈ വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ടിരുന്ന ഓരോ സമയം പോലും ഞാൻ വളരെയധികം സന്തോഷിച്ചും വളരെയധികം എൻജോയ് ചെയ്തിട്ടും ഞാൻ എഡിറ്റ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ കൂടെയാണ്. ഒന്നാമത്തെ കാര്യം, ഈ ഒരു വീഡിയോയ്ക്ക് ഒരു ഫിൽറ്റർ ഇല്ല, ഒന്നുമില്ല, ഒരു ആർട്ടിഫിഷ്യാലിറ്റി ഇല്ല. എല്ലാം അതേപടി ഞാൻ ക്യാപ്ചർ ചെയ്തിട്ട് ഒരുപാട് എഡിറ്റിങ് കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല, ഒന്നും കട്ട് ചെയ്ത് കളയുന്നുമില്ല, അതേപടി അങ്ങനെ ഇടുകയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് ലെങ്തി ആയിട്ടുള്ള വീഡിയോ ആയിരിക്കും. ചിലപ്പോൾ എല്ലാവർക്കും മറ്റും ഇഷ്ടപ്പെടണമെന്നില്ല. നമ്മുടെ ആ ഒരു ട്രിപ്പിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെയാണ്. അതുപോലെ നമ്മുടെ ആ ഒരു ആ ഒരു ഹാപ്പിനെസ്സാണ് നമ്മൾ ഷെയർ ചെയ്യുന്നത്. അപ്പം വീഡിയോ എൻജോയബിൾ ആണ്, ഹൺഡ്രഡ് പെർസെൻറ്റ് ഷുവറാണ്. എങ്കിലും നിങ്ങളെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണമെന്നാണ് എൻ്റെ ആഗ്രഹം. ആക്ച്വലി വീഡിയോ കുറച്ച് ലെങ്തിയാണ്. നമ്മളൊരു മൂന്ന് ദിവസത്തെ ട്രിപ്പിനാണ് പോയത്. അപ്പോൾ first day trip first day തന്നെ ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് അത് ഭയങ്കര ലെങ്തി ആണെന്ന് എനിക്ക് മനസ്സിലായതുകൊണ്ട് ഞാൻ സ്പ്ലിറ്റ് ചെയ്തിട്ടാണ് ഇടുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ തന്നെ എങ്ങനെ പോയാലും ഒരു ട്വൻറ്റി മിനിറ്റ്സ് കാണും. പക്ഷേ I swear നിങ്ങൾക്ക് കണ്ടു കഴിയുമ്പോൾ എന്തായാലും എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടും. നല്ല എൻജോയ് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ ഭയങ്കര ഫണി ആയിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കും. ഞാനെപ്പോഴും ഞാൻ പറഞ്ഞ പോലെ നമ്മൾ friends എല്ലാവരും കൂടെ പോകുമ്പം ഇങ്ങനെയുള്ള വീഡിയോസ് ക്യാപ്ചർ ചെയ്താൽ നമുക്കത് ഭയങ്കര ഒരു സന്തോഷമാണ്. അതുകൊണ്ട് അപ്പം ഒരു ട്രിപ്പിൻ്റെ വീഡിയോ ആണ് ആക്ച്വലി. അത് എവിടെയാണ് പോകുന്നതെന്നൊന്നും ഞാനിപ്പോൾ റിവീൽ ചെയ്തിട്ട് ആ ഒരു സസ്പെൻസ് കളയുന്നില്ല. അപ്പോൾ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കാണുക. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ഈ വീഡിയോയിൽ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന എനിക്ക് ഇത്രയും നല്ലൊരു എന്താ നല്ലൊരു Family പോലെ എപ്പോഴും കൂടെ നിൽക്കുന്നവർ കൂടെ നിൽക്കുന്ന അതുപോലെ ഇത്രയും നല്ലൊരു ഹാപ്പിനെസ്സും അങ്ങനെ നല്ലൊരു മൊമെൻറ്റ് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ സഹായിച്ച എല്ലാവർക്കും thank you പറയുന്നു. അതുപോലെ ഈ വീഡിയോയിൽ ഒരുപാട് പേര് മിസ്സിങ് ആണെന്ന് എനിക്കറിയാം. അവർക്കും അവർ ഈ വീഡിയോ കാണുമെന്ന് വിചാരിക്കുന്നു. സോ നെക്സ്റ്റ് ടൈം നമ്മളെല്ലാവരും ഒന്നിച്ചുണ്ടായിരിക്കും എന്ന പ്രതീക്ഷയോടെ നമുക്ക് വീട്ടിലേക്ക് പോകാം.
കോട്ടക്കലിന്ന് തന്നെയാ. ഓ, എവിടുന്ന്? ഓ ബെയിലി.
ഹലോ, നമസ്കാരം, welcome back to the channel. അപ്പൊ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. എന്താ പറയണ്ടേ?
പറഞ്ഞോ പറഞ്ഞോ.
അപ്പം ഞങ്ങൾ എല്ലാവരും കൂടെ ഒരു holiday, second trip, second long trip അല്ലേ,
അതെ അതെ, ഇത് this long, രണ്ട് ദിവസം മൂന്ന് ദിവസം ഉണ്ട്.
ട്രിപ്പ് പോവാണ്. അപ്പൊ അതിന്റെ വീഡിയോ ആണ്. ലാസ്റ്റ് നമ്മൾ സ്കോട്ട്ലൻഡിൽ പോയി. ഈ പ്രാവശ്യം നമ്മൾ പോകുന്നത് എവിടെ പോകുന്നേ? എവിടെ പോകുന്നേ പറ.
എവിടെയാ പോണേ? പറ ഇങ്ങോട്ട്.
Island.
ഐലൻഡിലെ ഏത് ഏത് ഐലൻഡില്?
ഐലൻഡ് അല്ല, അയർലൻഡ്, നോർത്തേൺ അയർലൻഡിലാണ് പോകുന്നത്.
അതിട്ടാ ഒന്ന്
അപ്പം ഇപ്പൊ ഞങ്ങള് സ്റ്റാൻസ്റ്റഡ് എയർപോർട്ടിലാണ്. അപ്പൊ പുറയില് ഫ്ലൈറ്റ് കാണാം.
ഉം. ഉം, ഉം. പറഞ്ഞോ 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 പറഞ്ഞോ.
അപ്പൊ ഞങ്ങള് എല്ലാവരും കൂടെ പോവാണ്. അപ്പം എന്താ ഇനി എന്താ പറയണ്ടേ, പറ.
ആ ആ പറഞ്ഞോ, നോക്കിയായിരുന്നു പറയണ്ടേ.
അപ്പം അതിന്റെ വിശേഷങ്ങളും കാര്യങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ കാണാനായിട്ട് പോകുന്നത്. അപ്പം വീട്ടിലേക്ക് പോകാൻ പോകുന്നതിന് മുൻപായിട്ട് നിങ്ങൾ ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരോ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ കൂടെ ഷാരി ഉണ്ടായിരുന്നു. ഈ പ്രാവശ്യം ഷാരി ഞങ്ങളെ അതിവിദഗ്ധമായി രക്ഷപ്പെട്ടിരിക്കുകയാണ്.
എന്താ? അതെ,
പിന്നെ ടിയുമില്ല, അഖിലില്ല. എന്തായാലും ട്രിപ്പ് നന്നായിട്ട് വരും എന്ന് പ്രതീക്ഷിക്കുന്നു. ഫുൾ Family ഉണ്ട്. അങ്ങനെ അനഘയും വിഷ്ണു ചേട്ടനുണ്ട്. അവര് കുറച്ച് ഫ്രണ്ടിലോട്ട് പോയതുകൊണ്ട് അവരെ കാണാൻ പറ്റിയിട്ടില്ല. എന്തായാലും ബാക്കി വീഡിയോയിൽ അവരെ കാണാം. അപ്പൊ അത്രേ ഉള്ളൂ. അപ്പം നല്ലൊരു ട്രിപ്പായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം ബാക്കി വിശേഷങ്ങൾ നമ്മൾ ഫ്ലൈറ്റിൽ കയറിയിട്ടും belfast ഇൽ ചെന്നിട്ടും കാണാം. അതുവരെ
ബൈ ബൈ.
Northern Ireland. Northern Ireland.
എവിടെ?
Northern Ireland.
Ireland, Ireland,
Northern Ireland പറയ്, English പറയാ.
Northern Ireland.
എവിടെ പോണേ പറയ്.
Northern Ireland.
Northern Island.
എല്ലാരും ഇംഗ്ലീഷ് പറയേ.
നോക്കൂ അല്ല, Northern.
എല്ലാരും Video കാണുന്ന ഇംഗ്ലീഷ് പറയാ.
Northern Island.
എവിടെ പോന്നേ?
We are going to
We are going to Northern
Northern Ireland.
Northern Ireland.
Yeah, exactly. Good girl. ആ ഒന്ന് ത- പൊത്തിക്കോ, ക്യാമറ പൊത്തിക്കോ, camera പൊത്ത്.
Bye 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 bye, see you പറയ്.
See you bye.
ആ പറ പറ, വാ- കാ- വായോടെ ചീ കൈയോടെ പറഞ്ഞോ എത്തിയെന്ന്.
അങ്ങനെ ഞങ്ങൾ belfast ഇൽ എത്തിയിരിക്കുകയാണ്. belfast ഇലല്ല,
എവിടെത്തി? എവിടെത്തി?
belfast പറയേ, belfast ഐലൻഡ് പറയേ.
ഐലൻഡ്.
Island.
ഐലൻഡ് എത്തിയാ? belfast എയർപോർട്ടിൽ എത്തിയിരിക്കുകയാണ് ഗൈസ്.
belfast ഇലെത്തി. തണുപ്പുണ്ട്.
നല്ല രസമുണ്ട്.
എന്തോന്നാ ഇവ കൊച്ചേ, എങ്ങനുണ്ട് ക്ലൈമറ്റ്? എങ്ങനുണ്ട്? ഏ കൊള്ളൂല്ലേ? തണുപ്പാണോ? തണുപ്പാണോ? അതുകൊണ്ടാണ് ജാക്കറ്റ് ഒക്കെ ഇട്ടേക്കുന്നത്. ലണ്ടൻ ആണോ belfast ആണോ ഇഷ്ടപ്പെട്ടെ തണുപ്പില്? ബ്രേക്ക്ഫാസ്റ്റോ? ബ്രേക്ക്ഫാസ്റ്റ് അല്ല ചോദിച്ചേ, belfast ആണോ ഇഷ്ടപ്പെട്ടതെന്ന്. ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് ഞാൻ വാങ്ങിച്ചു തരാം, നമുക്ക് കഴിക്കാം. നമുക്ക് പ്രീജെടുത്ത് വരും. പ്രീജ ഇത് ഇവിടെ ഇവിടെയാണോ ലണ്ടനാണോ ഇഷ്ടപ്പെട്ടെന്ന് വരും. ഇവിടെയാണോ ലണ്ടനാണോ ഇഷ്ടപ്പെട്ടെ? ഏ ചോര് ചോര്. നമ്മളെല്ലാം പ്രതിനിധീകരിച്ചുകൊണ്ട് ജ- ജെറിനളിയൻ ഫസ്റ്റ് ടാപ്പ് കാർഡ് ടാപ്പ് അങ്ങോട്ട്.
നമ്മളിപ്പോ പോകുന്നത് കേവിൽ പോകണം.
കേവിലോ? Cave hill.
ഒരു സ്ഥലത്തും ഇല്ലോട്ടല്ലേ അളിയോ, ചാപ്പാട് കഴിക്കാൻ പോണിയാ. വിശന്നിട്ട് പോകണ്ട, രാവിലെ വീട്ടിൽ നിന്ന് പോന്നാ.
പതിനഞ്ചോ ഉണ്ടോ?
വിശന്ന് കഴിഞ്ഞാൽ ഞാൻ ഞാൻ അല്ലാതാവും.
എനിക്ക് ഭ്രാന്താവും.
ഞാൻ ആരുടെയും മാഹിയും വാഹിയും ഒന്നുമല്ല, ഇതെന്റെ ഉടവാളാണ്.
ഇതെന്റെ വെടിയുണ്ടയും.
ചെന്നാൽ നിങ്ങൾ നിങ്ങളല്ലാതാകും. സ്നിക്കേഴ്സിലുണ്ട് നട്ട്സും ചോക്ലേറ്റും പിന്നെ കാരമൽ.
നിലവിൽ മൂന്ന് ലിറ്റർ ചായ കുടിക്കുന്ന സമയം കഴിഞ്ഞു.
മൂന്ന് ലിറ്റർ ചായയോ? ഈ ബോഡിയിലാണോ?
വിശന്ന് കഴിഞ്ഞാൽ അങ്ങനെ അങ്ങനെയാ വെറുതെ ചായ കുടിച്ചോണ്ടിരിക്കുക.
വെറുതെ ചായ കുടിച്ചോണ്ടിരിക്കുക. ആ ആ ആ ഇട്ട് കൊടുക്കുന്ന സാധാരണ മണി. ഓ എന്റെ അമ്മച്ചി. ഓ.
ഈ ലിപ്സ്റ്റിക് ഇട്ടാണ് ചേച്ചിക്ക് എന്താ പറയാനുണ്ട്?
ആ
ഫുഡ് കഴിച്ചിട്ടുള്ള പരിപാടി ഉള്ളൂന്ന് പറ.
സിറ്റി സെന്ററിൽ പോകുന്നുണ്ട്.
അല്ലെങ്കിൽ പേടിക്കണ്ട, ഇത് മൂന്ന് കൊല്ലം കഴിഞ്ഞാലേ വരുള്ളൂ. അധികം ഒന്നല്ലേ ആരെ കാര്യം എല്ലാവർക്കും വയസ്സായിണ്ടാവും. ഈ ബ്ലോഗ് മൂന്ന് കൊല്ലം കഴിഞ്ഞിട്ടേ വരുള്ളൂ എന്ന് പറഞ്ഞാ. ഇത് എഡിറ്റ് ചെയ്യണ എ വി എം സ്റ്റുഡിയോ മറ്റേ ഹൈദരാബാദിലാ. അവിടുന്ന് എഡിറ്റ് ചെയ്ത് കിട്ടുമ്പോ മൂന്ന് കൊല്ലം കഴിയുന്നതാണ്. ഓൾറെഡി അവിടെ ബുക്കിംഗ് ആണ്.
ആ ബസ് എടുത്തിരിക്കാണ് ഗൈസ്. സ്കോട്ട്ലൻഡ് വന്നായിരുന്നു.
ആ, അത് വന്നു, അത് വന്നോളൂ. അതറിഞ്ഞില്ല, സ്കോട്ട്ലാൻഡ് പോയിട്ടുള്ളൂ നമ്മള്.
നമ്മളിപ്പോ എവിടെ കളിയാ?
കഴിഞ്ഞ മാസമാണ് അവര് എ വി എം സ്റ്റുഡിയോന്ന് അത് എഡിറ്റ് ചെയ്തിട്ട് കൊടുത്തത്.
ഇവിടെ ഇന്നലെ എന്നെ തല്ലാൻ വേണ്ടി കൈ വാങ്ങുന്ന
ആരാ? പിള്ളേരെ തല്ലാണ്ട പിള്ളേരെ.
ആ.
നമ്മള് ഇവിടെ ബസ്സിലാണ്, നമ്മള് ബസ്സിലാണ്.
ബസ്സിലാണ്.
അപ്പൊ എന്താ, നമ്മള് ഫുഡ് കഴിച്ച് മീൻ നമ്മള് പോകുന്നതിന് മീൻ ഫുഡ് കഴിക്കണം.
നമ്മള് പോണത് ഒരു പാർക്ക് ആൻഡ് റൈഡിലാണ്.
എല്ലാവർക്കും നന്നായിട്ട് വിശക്കുന്നുണ്ട്.
Park and ride.
ആ, അപ്പൊ നമുക്കിനി ബാക്കി ഫുഡ് കഴിക്കുന്ന സമയത്ത് കാണാം.
ആദ്യം ഇറങ്ങണ
ആ, ഇവിടെ നല്ല നല്ല ഫുഡ് കിട്ടുമെന്ന് അറിയത്തില്ല. അപ്പൊ
അങ്ങനെ പറയാതെ ഫുഡ് കിട്ടുമെന്ന് പറഞ്ഞാ ശുഭാപ്തി ശുഭാപ്തി വിശ്വാസം.
നമ്മള് കുറച്ച്
ആ ആ, അത് തന്നെ ആ വിശ്വാസം. ആ ഓക്കെ പീസ്.
നമ്മൾ belfast. അപ്പം നമ്മള് travel ചെയ്യാൻ വേണ്ടിയിട്ട് എയർപോർട്ടിൽ നിന്ന് ട്രാൻസ്ലിങ്ക് ഇത് ആപ്ലിക്കേഷൻ ആണ് ഇവിടുത്തെ നമ്മുടെ നാ- ആ, ലണ്ടൻ നാട്ടിലെ ആ, ലണ്ടനിലെ ടി എഫ് എൽ എന്ന് പറയുന്ന പോലെ ഇവിടെ ട്രാൻസ്ലിങ്ക് എന്ന് പറയുന്ന എന്താ പറയുക അതോറിറ്റി ആണോ ആ എന്തോ വാട്ട് സോ നമ്മൾ ട്വന്റി പൗണ്ട്സിന് ഈ കാർഡ് എടുത്തിട്ടുണ്ട്.
ആ അതോറിറ്റി, അതെ അതെ അതെ
അപ്പൊ ഇന്ന് നമുക്ക് അൺലിമിറ്റഡ് ആയിട്ട് എവിടെ വേണമെങ്കിലും travel ചെയ്യാം. ട്യൂബ് ആയാലും ട്രാം ആയാലും ബസ് ആയാലും ട്രെയിൻ ആയാലും ഒക്കെ നമുക്ക് ഈ ഒരു കാർഡ് കൊണ്ട് travel ചെയ്യാം ഫോർത്ത് സോൺ വരെ.
ചെയ്യാനാണ് അവർ പറഞ്ഞേക്കുന്നത്. ഫോർത്ത് സോൺ വരെ.
പിന്നെ ആ, നാളെ നെക്സ്റ്റ് ഡേയിലേക്ക് വേണമെങ്കിൽ നമ്മൾ എയ്റ്റീൻ പൗണ്ട്സിന് ടോപ്പ് അപ്പ് ചെയ്യണം. അപ്പൊ എനിക്ക് തോന്നുന്നു ഇതായിരിക്കും ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ഓപ്ഷൻ തോന്നുന്നു. കാര്യം ഇവിടുത്തെ travel ചാർജ് ഭയങ്കര കൂടുതലാണെന്ന് നമ്മൾ പലരോടും ചോദിച്ചപ്പോൾ പറഞ്ഞായിരുന്നു. അപ്പൊ അങ്ങനെ എന്തായാലും നമ്മൾ കാർഡ് എടുത്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെയാണ് നമ്മൾ ബസ്സിൽ വന്നത്. നോർമൽ കാർഡിൽ ടാപ്പ് ചെയ്താണ് വന്നത്. അപ്പം ഇനിയിപ്പം നമുക്ക് ഇവിടുന്ന് വേറെ ബസ് മാറിയിട്ട് പോകണം. അപ്പൊ ഇനി ബാക്കി ഇവിടെ സൂ എന്ന് പറഞ്ഞ സൂ ഉണ്ട്.
ഫസ്റ്റ് നമ്മള് സൂ ആണെങ്കിലാണ് അതുകൊണ്ട് ആ ആ നിൽക്കുന്നതാണ് പറഞ്ഞേക്കുന്നത്.
ഇവിടെ നമ്മള് സൂ കാണാൻ പോവുകയാണ് ഗൈസ്.
എവിടെ എവിടെ എങ്ങനെ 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 സൂ.
നമ്മൾ ഫസ്റ്റ് കയറിയ ബസ് മാറി രണ്ടാമത്തെ ബസ് കയറി. അതിനുശേഷം നമ്മൾ ബസ്സിലിരിക്കുമ്പോൾ ഉള്ള കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആക്ച്വലി കൺട്രി സൈഡ് ആയതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണ്. ഒന്ന് നമുക്ക് കണ്ണിന് നല്ല കുളിർമയേകുന്ന സ്ഥലങ്ങളാണ്. മൊത്തം ഗ്രീനറിയാണ്, നല്ല രസമാണ്. രണ്ട് സൈഡിലും നമ്മൾ ബസ്സിൽ travel ചെയ്യുമ്പോഴത്തേക്കിന് നല്ല ഭംഗിയാണ്. പ്രത്യേകിച്ച് നമ്മൾ കാറിലൊക്കെ പോകുമ്പോഴത്തേക്കിന് അടിപൊളിയായിരിക്കും. അപ്പം നമ്മൾ ഇനിയിപ്പം നമുക്ക് ഫുഡ് കഴിക്കണം. നമ്മൾ പോകുന്ന വഴിക്ക് എവിടെയെങ്കിലും എന്തെങ്കിലും ഷോപ്പ് കാണുമ്പോഴത്തേക്കിന് അവിടെ ഇറങ്ങി ഫുഡ് കഴിക്കാമെന്നാണ് വിചാരിക്കുന്നത്. ആക്ച്വലി കൺട്രി സൈഡ് ആയതുകൊണ്ട് തന്നെ ഭയങ്കര പാടാണ് കടകൾ കണ്ടുപിടിക്കാനായിട്ട്. അപ്പോൾ നമ്മൾ കുറച്ച് സിറ്റിയുടെ അടുത്തോട്ട് വന്നപ്പോഴേക്കും അവിടെ സബ്വേ കണ്ടു. സബ്വേ, കെ എഫ് സി, മക്ഡി ഒക്കെ കണ്ടപ്പോൾ നമ്മൾ ചാടി ഇറങ്ങി. പക്ഷേ കെ എഫ് സിയും അതുപോലെ തന്നെ മക്ഡിയും തുറന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഏറ്റവും അവസാനം നമ്മൾ സബ്വേയിൽ കയറിയിട്ട് ഫുഡൊക്കെ കഴിച്ചു. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി. ആ, അതിനുശേഷം ഇപ്പം നമ്മുടെ ഡെസ്റ്റിനേഷനിലേക്ക് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കേവ് ഹില്ലിലേക്കാണ് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
ഗൈസ്, ഈ നിൽക്കുന്ന എല്ലാ കിള ഈ ഈ യങ്സ്റ്റേഴ്സിനെ എല്ലാത്തിനെയും എന്താ ഈ അബു ഈ കാട് കാട കാട്ടിക്കൂടെ
എടാ നാരി, നീ പറ്റിച്ച ഇവിടെ വഴിയുണ്ടാ?
ഈ കാട്ടിക്കൂടെ കൊണ്ടുപോകാനാണ് ഉദ്ദേശിക്കുന്നത്.
നീയല്ല പറഞ്ഞ ഇവിടെ വഴിയുണ്ടെന്ന്.
ആക്ച്വലി സുദ്ധ ഉദ്ദേശിക്കുന്ന പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു അപ്പുറത്തൊരു വഴിയുണ്ട്, അതിനകത്തൂടെ കയറി ആ ഭ്രാന്തെന്തോ കയറി പോന്ന്. എനിക്ക് വയ്യ ചെറുക്കാടാ.
ഇപ്പൊ അഭിനയിക്കാൻ ഞാൻ തിരിച്ചു വീട്ടിലേക്ക് വിടും.
ഞങ്ങളെല്ലാം ഒരു ഇതിൽ നിൽക്കുക ഗൈസ്, എന്താ ചെയ്യണമെന്ന് അറിയാൻ വേണ്ടിയൊക്കെയാണ്.
അബു കേറാൻ പറ്റുന്നുണ്ടോ?
അബു അബുവിൻ്റെ ഫോണിനകത്താണെന്നുണ്ടെങ്കിൽ പല കാര്യങ്ങളും തപ്പുന്നുണ്ട്, പക്ഷെ മൊത്തം ഇൻസ്റ്റാഗ്രാം മെസ്സേജ് മാത്രമേ നോക്കൂ. ആ ഇവിടെ എല്ലാവരും ഉണ്ട്.
ഇത് വേറെ താല്പര്യമുണ്ടോ?
അഫ് അഫ്നയുടെ ഭയങ്കരമായിട്ടുള്ള ഇടപെടൽ കാരണം എല്ലാവരും ക്വസ്റ്റ്യൻ മാർക്ക് പോലെ നിൽക്കുകയാണ് ഇവിടെ.
പേടിയല്ല.
പക്ഷേ അളിയൻ പറഞ്ഞതിനകത്ത് വളരെ ഒരു കാര്യമാണ്. യുനെസ്കോയുടെ ഇതുള്ള വഴിക്ക് ഇതിനകത്ത് എന്താ ഒരിക്കലും ഇങ്ങനെ വഴി വരത്തില്ലല്ലേ അല്ലേ?
എടാ, ഇത് യുനെസ്കോന്റെ ഇല്ലാന്നാ നാളെ പോണത്.
എന്നാലും
ഫോട്ടൊക്കെ ഉണ്ട്.
അതിന് മേലൊരു കോട്ടയാ.
കണ്ടാ കോട്ടയുടെ ഒക്കെ വീഡിയോ കാണിക്കുന്നുണ്ട് ഗൈസ്. നടക്കാൻ വേണ്ടിയുള്ള ഒരു വഴിയേ ഉള്ളൂ. പക്ഷെ നമ്മളിപ്പം തിരിച്ച് ഇതിലെ കൂടെ ഇവിടെ കൂടെ ഇങ്ങനെ പോയി ഇറങ്ങി ഇവിടുന്ന് റൈറ്റ് ലെഫ്റ്റ് എടുക്കുമ്പോഴേക്കാണെന്നുണ്ടെങ്കിൽ പിന്നെ ഈ കുന്നിൻ്റെ മേളിൽ കൂടി ഇങ്ങനെ ഒരു വഴി ഉണ്ടെന്നാണ് അബു പറയുന്നത്.
ഇവനാണേ സംസാരിക്കണേ.
പോട്ടെ പോട്ടെ പോട്ടെ. കണ്ടോ അവിടെ, കണ്ടോ അവിടെ? ഓ എന്നാ മോനി, എന്നാ എന്നാ ഒരു സീനറിയാണ് നോക്കിയേ. ഷിപ്പ് പോകുന്ന നോക്കിയേ. അത് ക്രൂയിസ് ആണല്ലേ? ഓക്കെ. നമ്മുടെ ഇവിടുന്ന് ആ അവിടെ അവിടെ ഒരു വ്യൂ ഉണ്ട്, അത് കാണണം. അത് മേളിൽ പോയിന്ന് കാണും. നമ്മൾ അത് കാണാൻ വേണ്ടി പോവുകയാണ് ഗൈസ്. ഓ ദൈവമേ, ആ കേറുന്ന കയറ്റം കണ്ടോ? പിങ്കിയുടെ പ്രായത്തിനെ പോലും മാനിക്കാതെ പിങ്കി വലിയ വലിയ ഇത് കിടക്കുക. പോ പൊക്കോ പൊക്കോ, ഞാൻ പുറകെ വരാം. അളിയ അളിയൻ പിന്നെ ഇപ്പോഴും യങ്, പ്രായത്തിന്റെ ഒരു ഇതും അളിയനെ ഇത് ചെയ്തിട്ടില്ല. ഞാൻ എക്സ്പ്രഷൻ തുടങ്ങാൻ പോണ് ഗൈസ്. ദാണ്ട. ഓ ഇതിനു വേണ്ടി മടിക്കുന്ന യുവതലമുറ. Oh my god, very bad. Abu തോ അബു അബു മേളിലെത്തി. അബു ആണെന്നുണ്ടെങ്കിൽ ഈ മല ഒരു നാല് തവണ കയറി ഇറങ്ങിയ ഭാവത്തിലാണ് അബു പോകുന്നത്. ആ ആ ഞാൻ വരാം, ഞാൻ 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 നമുക്ക് നമ്മള് ഇത്രയും വലിയ അയ്യോ കുത്തിനാളെ കയറ്റാട്ടോ. അല്ല അവൻ കയറി പോയി. രണ്ട് ഇറങ്ങിക്കോ വന്നിട്ട് അവ ഇറങ്ങി വരുന്നത് ഗൈസ്. ഈ ഇറങ്ങിക്കോ, പൂട്ടിയൊക്കെ ഇറങ്ങിക്കോളാൻ. ഇപ്പൊ പോലീസ് വരും, അതിനും വാട്ടെ ഗൈസ്. ഇത് ഈ ഒരു ഇത് ബ്രത്ത് ആയിട്ടുള്ള ഒരു ഒരു ഇതൊന്ന് കാണണം, ഇത് കാണണം, അത് കാണണ്ടതാണ്.
മാറി ഞാൻ ഇപ്പൊ ഇവിടുന്ന് പോന്ന നിന്നെ കൊണ്ടാണ് പോയത്.
നോക്കൂ, വാവ്
മോളേ മോള് ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്.
ആണല്ലേ? പോട്ടെ.
അഫ്ന ഇപ്പാനെ ഞാൻ ഇറക്കാൻ നിക്ക്.
അപ്പൊ ആ പോകുന്ന യാത്ര കണ്ടോ? വാവ്, മെസ്മറൈസിങ് വ്യൂ ഗൈസ്.
അങ്ങനെ കേവ് ഹില്ല് കയറാനുള്ള അതിയായ മോഹനം ശേ അതിയായ മോഹം കൊണ്ടാണ് ഞങ്ങൾ അയർലൻഡിലേക്ക് വന്നത്.
ഹാ മല കയറിയത്. അതെ.
പക്ഷേ ഇപ്പൊ ദേ കാണാ, ഇത് നോക്കൂ,
ആ നോക്കൂ.
വിയർപ്പ് തുന്നിയിട്ട് വിട്ടാൽ മതി.
ആ
കിളി ഓട്ടി.
എല്ലാരും വീഴാത്ത രണ്ടുപേര് മാത്രമേ ഉള്ളൂ.
ആ
ബാക്കി എല്ലാവരും കേറിയപ്പോ തന്നെ അങ്ങ് വീണു.
ആരാ അങ്ങനെ കേറിയപ്പോഴല്ല നമ്മൾ ഇറങ്ങിയപ്പോഴോ അല്ലേ?
ഞാൻ വീണില്ല, എന്നെ തള്ളിട്ടോ,
ക്യാമറാമാൻ തലയും കുത്തി വീണോണ്ട് ആ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റില്ല.
ഹേ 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 ഹേ
എന്നെ ഇങ്ങോട്ട് തള്ളിട്ടോ, ഞാൻ സമ്മതിക്കില്ല.
പിന്നെ എന്താന്ന് വെച്ചാല്
ഞാൻ ഞാൻ തിരസ്കരിക്കുന്നത്.
എന്നെ
എടി നിന്റെ പടപടി.
പിന്നെ അൺഫോർച്ചുനേറ്റ്ലി
ഞാൻ ഇവ വീണ് എന്നെ
ഓ my God, correct ചിരി. ആ വാ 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 എന്നിട്ട് ആ
അപ്പൊ അൺഫോർച്ചുനേറ്റ്ലി കേവ് ഹില്ലിന് അവിടെ ഗേറ്റ് അടച്ചേക്കുന്നതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റിയില്ല.
ഗേറ്റ്
ആ
പക്ഷേ പക്ഷെ
നമുക്ക് പിന്നീടാണ് മനസ്സിലായത് ഒരു ഇല്ലീഗൽ വേ ആണെന്നുള്ളത്.
ആ
അതൊരു ഇല്ലീഗൽ വേ ആണ്. ഈ ഇല്ലീഗൽ വേ കണ്ടുപിടിച്ചോളൂ നമ്മുടെ സ്വന്തം അബു അബുവാണ് നമ്മുടെ ടൂർ
അബുവാണ്, അബു മാത്രമാണ്.
ഗൈസ്,
കോർഡിനേറ്റർ, രക്ഷാധികാരി കം എല്ലാം.
അതെ അതെ, മാപ്പർ
രക്ഷാധികാരിയോ?
അതെ,
മാപ്പർ mapper
I am just ഖജാൻജി.
ടൂറ് മൊത്തത്തിൽ
രക്ഷാധികാരികളാണ്, പക്ഷെ ഒരു ഉപകാരം ഉണ്ടായിട്ടുള്ളത് ഇതുവരെ.
മാപ്പർ മാപ്പ് ചെയ്യുന്ന.
ടൂർ മൊത്തത്തിൽ എന്താ പറയാ, സ്പോൺസർ ചെയ്തത് അബു ആയിരുന്നു.
അതെ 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 അതെ
അപ്പൊ നമ്മുടെ പ്ലാൻ മാറ്റി ഓൺ the same way ആണ് സൂ.
അതെ.
അപ്പൊ നമ്മൾ belfast സൂലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
യെസ് ഗൈസ്, നമ്മളങ്ങനെ ഇന്ന് സൂ കണ്ടിട്ട്, നമ്മൾ ലണ്ടനിൽ സൂ ഉണ്ടായിട്ട് അവിടെ പോയി കാണാണ്ട് belfast ഇൽ സൂ കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ് ഗൈസ്.
നമ്മുടെ രക്ഷാധികാരി ഏറ്റവും ഫ്രണ്ടിൽ കുട്ടിയായിട്ട് പോകുന്നുണ്ട്.
ദോ പോന്നു.
അദ്ദേഹം ഇപ്പം ഈ
ഓ, സ്ലോ മോഷനിലൊക്കെയാ പോകുന്നത്. പക്ഷെ
രക്ഷാധികാരി രക്ഷാധികാരിയുടെ
കുട്ടിയാണ്, ഈ കുട്ടി, ഈ ബാഗുമായിട്ട് പോകുന്ന കുട്ടിയാണ്.
ഈ കുട്ടിയാണ് അതിന് മെയിൻ കാരണം.
കുട്ടി തിരിയൂ, കുട്ടിയുടെ ബാഗ് കാണിക്കുന്നത്.
അതെ അതെ,
ഇന്നലെ മേടിച്ച പ്യൂമയുടെ അടിപൊളി ബ്രാൻഡഡ് ബാഗായിരുന്നു, അത്
അത് ചീത്തയായി.
അത് ചെളി കൂട്ടിയിട്ടുണ്ട്.
ചീത്തയാക്കി കുട്ടി. അപ്പൊ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ എത്ര കഠിനമായിട്ടുള്ള ആ ഒരു വഴികളിലൂടെ
അതെ അതെ അതെ
അതിന്റെ മുകളിൽ ഞാൻ കയറിയത് കയറിയെന്ന് ഗൈസ്, ഇവരെ ഞാൻ പകുതിക്ക് വെച്ച് ഇറക്കി വിട്ടു.
കുണ്ടും കുഴിയും, ഏ കുപ്പിച്ചില്ലും കുണ്ടും കുഴിയും കുഴിയായിരുന്നു.
അതെ. ഓ, ആവശ്യത്തിന് കൊത്തി കയറ്റാതാ. ഒരു
ഇതിനിടയ്ക്ക് നമ്മുടെ ക്യാമറാമാൻ ചെറുതായിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് തെന്നി
അത് ഏ ഏതൊരു കൊലകൊമ്പനും അടി
തെന്നി ഗൈസ്, അതിന്റെ അടയാളങ്ങൾ ഇതിലൊക്കെ കാണാനുണ്ട്.
കൊമ്പം വീണു, കൊമ്പം
അടിപതറും അടിപതറും അടിപതറാം. ഒരു ഒരു വാരിക്കുഴി മതി, മനസ്സിലായില്ലേ?
കൊമ്പം വീണു. അത് ഈ കാണുന്നതാണ് കേട്ടോ കേവ് ഹിൽ. ഇതിന്റെ എവിടെ എവിടെ ഒരു കേവ് ഉണ്ട്.
അതെ, അവിടെ ഉണ്ടെന്നാ പറയുന്നത്. ഇല്ല, അതിപ്പോ ക്ലോസ്ഡ് ആണ് തോന്നുന്നു.
പക്ഷെ ആക്ച്വലി അത് നല്ലൊരു സ്പോട്ടായിരുന്നു. ഞങ്ങൾ മേളിൽ കയറി ചെല്ലുമ്പോൾ അവിടെ ഒരു ഫോർട്ടായിരുന്നു.
അതെ
അത് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കയറാന്ന് വിചാരിച്ചത്. എത്ര നമ്മൾ ത്യാഗം സഹിച്ചു.
അതെ,
പക്ഷെ ആ റിസ്കില് നമ്മൾ പരാജയപ്പെട്ടു.
വ്യൂ വർത്തി ആയിരിക്കും എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു, അതുകൊണ്ടാണ് കയറാന്ന് വിചാരിച്ചേ.
ബട്ട് സ്റ്റിൽ നമ്മൾ സൂവിലേക്ക് പോവുകയാണ്.
അതെ,
കണ്ടിട്ട് ഒത്തിരി വണ്ടി കിടക്കുന്നുണ്ട്, ഒത്തിരി ആൾക്കാരുണ്ടായിരിക്കും. അപ്പൊ ആൾക്കാരില്ലെങ്കിലും മൃഗങ്ങളുണ്ടെങ്കിലും.
എന്തായാലും ആൾക്കാരെ കാണാൻ വേണ്ടിയല്ലോ. പാമ്പ് പാമ്പിനെ കൂട്ടിയിട്ടേക്കുന്നത്. ഇവിടെ പാമ്പ് പാമ്പിനെ കൂട്ടിയിരിക്കുന്നു.
ഓ, ഞാൻ പേടിച്ചു.
ശേ
ഞങ്ങളുടെ
യു കെയിലെ പാമ്പോ? യു കെയിലെ പാമ്പോ ഇല്ല എന്നാണ് ഉണ്ടെന്ന് പറഞ്ഞത്.
ഡീ ഡീ നീനു, പാമ്പിനെ
പക്ഷെ യു കെയിലെ പാമ്പുണ്ട്. ആ.
മലമ്പാമ്പിനെ കൂട്ടിയിട്ടേക്കും.
മലമ്പാമ്പിനെ കൂട്ടിയിട്ടേക്കുന്നു. സുഖല്ലേ?
അപ്പം ഈ വീഡിയോ ഞാൻ ദേ ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാണ്. വൈൻഡപ്പ് ചെയ്യല്ല, ഇതിൻ്റെ ബാക്കി അടുത്ത പാർട്ടായിട്ട് വരുന്നതായിരിക്കും. അപ്പം സ്റ്റേ ട്യൂൺ.